ഉം.
ഇന്നലെ പാലക്കാട് എന്ന് പറഞ്ഞ് പോവാന്ന് പറഞ്ഞ് പോയിട്ട് കൊല്ലം പോയിട്ട് തിരിച്ചു വന്നല്ലേ?
പാലക്കാടല്ലായിരുന്നുണ്ടെന്നേ, അതൊരു മിസ്അണ്ടർസ്റ്റാൻഡിങ് ആയിരുന്നു.
അതെ അല്ലേ? മമ്മിയുടെ അങ്ങനെ വളരെ നാളുകൾക്ക് ശേഷമുള്ള ഒരാഗ്രഹമായിരുന്നു അപ്പനെയും കൂട്ടി ഒരു യാത്ര പോകണമെന്ന്, അതും ബസ്സിൽ.
പത്തനംതിട്ട. സത്യം. ഉം.
എന്നിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു യാത്ര?
യാത്രയൊക്കെ നല്ലതായിരുന്നു, ഒരു കുഴപ്പമില്ല, നല്ല അടിച്ചു പൊളിച്ചു.
ആഹാ.
അപ്പൻ്റെ നുണക്കഥ കേൾക്കാനൊക്കെ ആൾക്കാർക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു. അപ്പം ഹീറോ അല്ലായിരുന്നോ? ഹീറോ.
അപ്പൻ അതിനകത്ത് നുണക്കഥയൊക്കെ എവിടുന്ന് പറഞ്ഞു മീ?
അപ്പം കുറെ പാട്ടൊക്കെ പാടി.
അപ്പൻ ഇച്ചിരി മീൻചാറ് എടുത്തോണ്ട് വരും.
പാട്ടെന്ന് പറഞ്ഞാൽ
ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട്
മധുരക്കിഴങ്ങാണ് നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ്.
ആ അപ്പനെ നുണക്കഥ.
എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായിരുന്നു.
ആ അപ്പം നമ്മുടെ അടുത്ത് അങ്ങനെ പണ്ടെങ്ങാണ്ട് ചെറുപ്പത്തിൽ നുണക്കഥ പറഞ്ഞ് കേട്ടിട്ടില്ല, പിന്നെ അപ്പനെ നുണക്കഥയൊന്നും കേട്ടിട്ടില്ലല്ലോ മീ.
ഉം. ഉം.
എന്നിട്ട് എങ്ങനെയുണ്ടായിരുന്നു യാത്ര? എങ്ങനെ ഉണ്ടായിരുന്നു?
യാത്ര നല്ലതായിരുന്നു.
ഇനി എങ്ങോട്ടാ അടുത്താണ് എങ്ങോട്ടാ പോണേ?
ഗവിയുണ്ട്, കപ്പൽ യാത്രയുണ്ട്.
ആഹാ, ഗവിക്ക് ബുക്ക് ചെയ്തോ?
ഉം. ഗവിക്ക് ബുക്ക് ചെയ്തില്ല.
ആ എന്നാ
ഡാഡിക്ക് കാലിങ്ങനെ തൂക്കിയിട്ടിരുന്നിട്ട് കാലിനിപ്പടി നീര്.
ഡാഡിയുടെ കാല് നമുക്ക് ശരിയാക്കാന്നേ. കണ്ടക്ടറോടൊക്കെ പറഞ്ഞാൽ നമുക്ക് കാലൊക്കെ നീട്ടി വെച്ചിരിക്കാനുള്ളൊരു സെറ്റപ്പിൽ നമുക്ക് റെഡിയാക്കാം. അത് ഇനി മടി പിടിച്ച് വീട്ടിൽ ഇരിക്കാണ്ട് കാണുന്ന KSRTCയുടെ എല്ലാ യാത്രകളും ബുക്ക് ചെയ്ത് നമ്മുടെ ഫോണിലെ കലണ്ടർ ഫുള്ള് ഫില്ലായിരിക്കണം. ഓരോ മാസം ഒരാഴ്ചയിൽ ഒരു ട്രിപ്പെങ്കിലും ആരോട് പോകണം കേട്ടോ.
ഓരോ മാസം ഓരോ ട്രിപ്പ്.
ഒരു മാസത്തിലല്ല, ആഴ്ചയിലെങ്കിലും ഒന്ന് പോകണം. ഇതൊക്കെ പിന്നെ എന്ന് കാണാൻ ഓർത്തോണ്ടിരിക്കുന്നത്? നമുക്ക് നടക്കാനും ഓടാനും ചാടാനും പറ്റുന്ന സമയത്തിൽ ഇതൊക്കെ പോയി കാണണ്ടേ?
അതൊക്കെ ശരിയാ.
ആ അതൊക്കെ ശരിയാ. ഉറങ്ങാനാണെങ്കിൽ നമുക്ക് വീട്ടിൽ എന്ന് വേണമെങ്കിലും കിടന്നുറങ്ങാം കേട്ടോ.
പക്ഷെ എനിക്ക് നേരത്തെ എണീക്കണേ അത്രയൊരു, ഞാനന്ന് കണ്ടല്ലോ, നേരത്തെ കിടന്നു. 11:30-ക്ക് എണീറ്റു, പിന്നെ 1 മണിക്ക് എണീറ്റു, പിന്നെ 2:30-ക്ക് എണീറ്റ് അലാറമൊക്കെ വെച്ചിട്ടുണ്ട്. ഇനി അലാറം മുഴങ്ങിയില്ലെങ്കിലോ.
അതതിൻ്റെ എക്സൈറ്റ്മെൻറ്റ് കാരണമല്ലേ? ഡാഡി എങ്ങനെയുണ്ടായിരുന്നു യാത്രയൊക്കെ?
എന്നിട്ട്
അതൊക്കെ
ഡാഡിക്ക് എൻ്റെ നാണം പോലെ. ഡാഡി അവിടുത്തെ ഹീറോ ആയിരുന്നു ചേട്ടാ.
പിന്നെ 100 പൊട്ടന്മാരോട് ഒരു പൊട്ടനാ.
അതെ, എന്നൊക്കെ കണ്ടു അവിടെ പോയിട്ട്?
ഞാൻ പോയിട്ടൊന്നും ഒരു പ്രധാനപ്പെട്ട സ്ഥലം കാണാൻ പറ്റിയില്ല. അവിടെ എന്തോ പ്രശ്നം, വെള്ളപ്പൊക്കം, വെള്ളം, മഴ പെയ്ത് ഭയങ്കര വെള്ളമാണ്.
ആഹാ.
പിന്നെ പാലരുവി അവിടെ കാണാൻ പറ്റിയില്ല.
അപ്പം ഇനി ഒന്നുകൂടെ പോകണ്ട പാലരുവി കാണാൻ.
അയ്യോ ഇനിയില്ല.
അമ്മേ, ഞങ്ങളൊക്കെ അങ്ങനെ ഒരു പ്രാവശ്യം പോയിട്ട് കാണാണ്ട് എത്ര പ്രാവശ്യം അങ്ങനെ പിന്നെയും പിന്നെയും പോയിട്ട് പല സ്ഥലങ്ങളും കണ്ടേക്കണം എന്നറിയോ?
അയ്യോ,
പിന്നെ കാണാൻ കൊള്ളാവുന്ന അവിടെ ഒരു പാലത്തിന് അവിടെ കുറേ വലിയ മീൻ വരുവാണ് തീറ്റയിട്ട് കൊടുക്കുമ്പോൾ.
ആഹാ.
അവിടെ മീൻ വളർത്തണതല്ല, ഒരു
വളർത്താനാണോ?
അമ്പലത്തിന്റെ
അമ്പലത്തിൻ്റെ സൈഡിലാണ്. അപ്പം മീനൂട്ടെന്നും പറഞ്ഞൊരു നേർച്ചയാണ്.
എന്താ മീനൂട്ട് ഉത്സവോ ദൈവാനുഗ്രഹം കൊണ്ട് ഇവര് ഒന്ന് തീറ്റയൊക്കെ മേടിച്ചോണ്ട് വീട്ടിൽ ഒറ്റ മീനും ഇല്ലായിരുന്നു.
മീനില്ലാത്തല്ല, കരയിൽ
ആണോ?
വെള്ളം കലങ്ങി.
കട്ടക്കാക്കല മഴ പെയ്ത് വെള്ളം വരും.
ആഹാ. അപ്പോൾ എല്ലാം കൊണ്ടും ഒന്നും കാണാൻ പറ്റിയില്ല അല്ലേ? അപ്പോൾ വീട്ടിലാരോ വന്നിട്ടുണ്ട്, മമ്മി അത് നോക്കാൻ പോയിട്ടുണ്ട്. അപ്പോൾ ട്രിപ്പിൻ്റെ വിശേഷമായിട്ട് നമുക്ക് അടുത്ത എപ്പിസോഡ് കാണാം.